കാരണവന്മാരെ, സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, നമ്മളെല്ലാവരും വളരെ റാഹത്തോടുകൂടെ ദീനിയായ വിഷയങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നവരാണ്. പക്വമായി ദീനി വിഷയങ്ങൾ ഇടപെടാനും അത് കൈകാര്യം ചെയ്യുവാനും സാധ്യമാകുന്നവരാണ് കേരളീയ മുസ്ലിം ബഹുജന സമാജം എന്ന് പറയുന്നത്. എന്നാൽ ഈയൊരു സാഹചര്യം ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നതിൽ അതിൻ്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് നമ്മുടെ മദ്രസകളിലും അനുബന്ധമായ സ്ഥാപനങ്ങളിലുമെല്ലാം അധ്യാപനം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മുഅല്ലിം സുഹൃത്തുക്കളാണ്, അധ്യാപകരാണ്. ഒരു സമുദായത്തിൻ്റെ മതപരമായും സാംസ്കാരികമായും അവരുടെ ബൗദ്ധികമായ തലങ്ങളിലും അവനെ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ നിസ്തുല്യമായ പങ്ക് വഹിക്കുന്നവരാണ് അധ്യാപകർ എന്ന് പറയുന്നത്. വിശിഷ്യ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവനെ പഠിപ്പിച്ചിരിക്കുന്ന അവൻ്റെ അധ്യാപകർ, അവരുമായിട്ടുള്ള ഇടപഴകൽ, അവരിലൂടെ നമ്മൾ നേടിയെടുത്തിരിക്കുന്ന ദീനീയായ വിജ്ഞാനീയങ്ങൾ, ഇതൊക്കെയാണ് നമ്മളെ നമ്മളാക്കിയത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ പ്രവർത്തനങ്ങൾ നാൾക്ക് നാൾ വ്യാപിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മുടെ മുഅല്ലിമീങ്ങളെ മറക്കാതിരിക്കുവാനും മുഅല്ലിമീങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുവാനും ആവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തുവാനും വേണ്ടി മുഅല്ലിം ഡേ ആചരിക്കാറുണ്ട്. കഴിഞ്ഞ ജൂൺ ഇരുപത്തിരണ്ട് മുതൽ ജൂലൈ ഏഴ് വരെയാണ് അതിൻ്റെ സമയം എന്ന് പറയുന്നത്. ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള മുസ്ലിം ജുമാഅത്ത് പള്ളികളിൽ കൃത്യമായി സമസ്തയുടെ ആഹ്വാനപ്രകാരം മുഅല്ലിമീങ്ങളുടെ വിഷയങ്ങൾ സംസാരിക്കണമെന്ന് സമസ്തയുടെ നേതാക്കൾ ആഹ്വാനത്തിൻ്റെ ആഹ്വാനം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ മഹല്ലുകളിലും അതത് വിഷയങ്ങളിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്.
പലപ്പോഴും നമ്മൾ മുഅല്ലിം എന്ന് പറയുന്നിടത്ത് മദ്രസ മുഅല്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ കേവലം ഒന്നോ രണ്ടോ മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു അധ്യാപനം, അതിനെ വളരെ ചെറുതായി കാണാനും അതിനൊക്കെ ഇത്ര അതിന് കൊടുക്കുന്ന വേതനങ്ങളിൽ അധികമായി പോയോ എന്ന് ചിന്തിക്കുന്ന ആളുകളൊക്കെയുണ്ട്. അവര് പണ്ടാരോ പറഞ്ഞു വെച്ചൊരു കഥ നമ്മളൊന്നിങ്ങനെ വായിച്ചു നോക്കിയാൽ നമുക്കൊരു മെസ്സേജ് ഉണ്ട്. നമ്മളൊക്കെ കർഷകരാണ്. ചെറുപ്പിനെ സംബന്ധിച്ചിടത്തോളം കൃഷിയിടങ്ങൾ പരിചയപ്പെടുത്തേണ്ടതില്ല. അതുപോലെ ഒരു വയലിൽ ഉഴുതുമറിക്കാൻ വേണ്ടി സമയമായ സന്ദർഭത്തിൽ ഒരു ട്രാക്ടർ തൊഴിലാളിയെ വിളിച്ച് കാര്യങ്ങൾ ഏൽപ്പിക്കുകയും ഉഴുന്ന് ഉഴുത് ട്രാക്ടർ ഉപയോഗിച്ചുകൊണ്ട് ആ വയലിങ്ങനെ ഉഴുതു മറിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ആ വാഹനം നിന്നുപോയി എന്നുള്ളതാണ്. നിന്ന് പോയപ്പോൾ അതിൻ്റെ മെക്കാനിക്കിനെ കൊണ്ടുവന്നു. കാരണം പണി തുടരണം. കാരണം വിത്ത് പാകണമെങ്കിൽ വീണ്ടും നെൽവിള പൊൻവിളയായിട്ട് കൊഴുതെടുക്കണമെങ്കിൽ കർഷകൻ അധ്വാനിച്ചേ പറ്റൂ, ട്രാക്ടർ ഓടിയേ പറ്റൂ. അതുകൊണ്ട് മെക്കാനിക്കിനെ കൊണ്ടുവന്നു. അവൻ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വന്ന് നോക്കി തൻ്റെ കയ്യിലിരിക്കുന്ന ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ആ ട്രാക്ടറിൻ്റെ ഒരു പ്രത്യേകമായ ഭാഗത്തൊരു തട്ട് കൊടുത്തപ്പോൾ ട്രാക്ടർ സ്റ്റാർട്ടാവാൻ തുടങ്ങി, ഓടാനും തുടങ്ങി, പണിയെടുക്കാനും പറ്റി. ട്രാക്ടർ ഉടമ ചോദിച്ചത്രേ, എത്ര കാശ്? അവൻ പറഞ്ഞു, അഞ്ഞൂറ് രൂപ വേണം. മുതലാളി ചോദിച്ചത്രേ ഈ പണിക്കാരനോട്, ഈ മെക്കാനിക്കിനോട്, ഒരു തട്ടിന് അഞ്ഞൂറ് രൂപയോ? ഒരു തട്ട് തട്ടിയപ്പോൾ ശരിയായിട്ടുണ്ടല്ലോ, പക്ഷേ ആ ഒരു തട്ടിന് അഞ്ഞൂറ് രൂപയോ, ഒരമ്പത് രൂപ പോരെ? ആ മെക്കാനിക് അതിന് മറുപടി രസകരമായി പറഞ്ഞത്, ഒരു തട്ടിന് അമ്പത് രൂപ മതി, പക്ഷേ അതിൻ്റെ കേടെവിടെയായിരുന്നു എന്ന് ഞാൻ പഠിച്ച അറിവിന് നാനൂറ്റമ്പത് രൂപ കണക്കുകൂട്ടിയാൽ മതി. ഈ സംഭവവും മുഅല്ലിമിൻ്റെ സംഭവം ഒന്ന് ചേർത്ത് വായിക്കുമ്പോൾ പലപ്പോഴും നമ്മുടെ ആളുകൾ വിലയിരുത്തുന്നത് ഇങ്ങനെയാണ്. കേവലം ഒന്നോ രണ്ടോ മണിക്കൂർ അധ്യാപനം നടത്തുന്ന നമ്മുടെ അധ്യാപകർ വളരെ ചെറിയ ജോലിയല്ലേ ഉള്ളൂ, ആ ചെറിയ വേതനം പോരെ എന്ന് പറയുന്ന ആളുകൾ മനസ്സിലാക്കണം, ഈ ദീനാകുന്ന ഒരു മനുഷ്യന്റെ ഈമാനികമായ പ്രകാശത്തെ കെടാതെ കാത്തു സൂക്ഷിക്കാൻ ഒരു കാവലാളെ പോലെ അവൻ്റെ കൂടെ സഞ്ചരിക്കുന്നവനാണ് യഥാർത്ഥത്തിൽ മുഅല്ലിമീങ്ങൾ. അവരുടെ അധ്വാനം ചെറുതാണെങ്കിലും അവരതിനുവേണ്ടി ചെലവഴിച്ച ഒരുപാട് വഴികളുണ്ട്. ആ വഴികൾ വലുതായിരുന്നു. അവർ നേടിയെടുത്ത ആത്മീയ വിജ്ഞാനീയങ്ങളുടെ വില പറഞ്ഞു മതി വില പറഞ്ഞുകൊണ്ട് വിലപേശുന്നതിലേക്ക് കടന്നു പോകരുത്. നമ്മൾ അതിൻ്റെ വിലയെ തിരിച്ചറിയണം. നമ്മൾ ഇനിയും തിരിച്ചറിഞ്ഞിട്ടില്ല എങ്കിൽ അപകടത്തിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നത്. കാരണം ഈ മേഖല വിട്ടുകൊണ്ട് മറ്റൊരു മേഖലയിലേക്ക് സഞ്ചരിക്കുകയാണ്. ജീവിതത്തിൻ്റെ രണ്ടറ്റം മുട്ടിക്കുവാനുള്ള കഷ്ടപ്പാടിൽ പ്രയാസങ്ങളുടെ മേൽ പ്രയാസങ്ങളായി. ഇന്ന് ജുമാക്ക് ഖുതുബക്ക് മുമ്പ് ഞാനിങ്ങോട്ട് ഇറങ്ങുന്നതിൻ്റെ അരമണിക്കൂർ മുമ്പ് ഒരു മുഅല്ലിം വിളിച്ചിരുന്നു. ഉസ്താദേ, എനിക്ക് സൂപ്പർ മാർക്കറ്റിൽ ജോലി കിട്ടിയിട്ടുണ്ട്, വിസ ശരിയായി ഞാൻ പോവുകയാണ്, ഉസ്താദ് വേർക്കണം. നമ്മുടെ മഹല്ലിൻ്റെ പരിസരത്തുള്ളൊരു മുഅല്ലിമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരുപാട് കാലമായി മദ്രസയിൽ അധ്യാപനം നടത്തിക്കൊണ്ടിരിക്കുന്ന, പള്ളിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മുഅല്ലിമിന്റെ സംസാരം ഇതാണ്. ഞാൻ ചോദിച്ചു, എന്തേ ഇത്ര പെട്ടെന്ന് പോവേണ്ടി വന്നത്? കടങ്ങളുണ്ട്, ഇവിടെ നിന്നാൽ അത് വീടൂല, എനിക്ക് വീട് വേണം, അത് വെക്കണമെങ്കിൽ ഇവിടെ നിന്നാൽ ശരിയാവൂല, ഒരുപാട് ആദികളുണ്ട് എൻ്റെ മുമ്പിൽ, ആ ആദികൾക്കൊക്കെ ഒരു പരിഹാരമെന്നോളം ഞാൻ എൻ്റെ ദീനീ വിജ്ഞാനീയങ്ങൾ മക്കൾക്ക് പകർന്നു കൊടുക്കുന്നത് അവസാനിപ്പിച്ചിട്ട് ഞാൻ യാത്രയാവാൻ, ഞാൻ ഈ മേഖലയിൽ നിന്ന് യാത്രയാവാൻ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നാൾക്ക് നാൾ വളർന്നുകൊണ്ടിരിക്കുന്ന പ്രവണതയാണിത്. ഇങ്ങനെ നമ്മുടെ മുഅല്ലിമീങ്ങളെ നമ്മൾ ലാഘവത്തോടുകൂടെ പറഞ്ഞു വിട്ടാൽ നാളെ ദീനില്ലാത്തൊരു സാഹചര്യം വരും. ഇതിന് വേണ്ടതുപോലെ പരിപോഷിപ്പിച്ചെടുക്കാൻ പറ്റുന്ന പക്വമായ മുഅല്ലിമീങ്ങളെ ഈ സമുദായത്തിന് നഷ്ടമായി കൊണ്ടിരിക്കും. അപ്പോഴായിരിക്കും നമ്മൾ ഖേദം പറയുക. ആ സമയത്തുള്ള ഖേദപ്രകടനങ്ങൾ കൊണ്ട് കാര്യമുണ്ടാവില്ല. അതിൻ്റെ മുമ്പേ നമ്മൾ തിരിച്ചറിയണം മുഅല്ലിമാരാണ്. ആ മുഅല്ലിമിനെ വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്താനും വേണ്ടതുപോലെ ആദരിക്കാനും മനസ്സ് കാണിക്കണം നമ്മൾ. പലപ്പോഴും നമ്മൾ വില ചുരുക്കി കാണുകയാണ്. മുഅല്ലിമ, മദ്രസ മുഅല്ലിമ പറഞ്ഞാൽ അത് രണ്ടാം കടയാണെന്ന് പലരും മനസ്സിലാക്കി വെച്ചത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മനുഷ്യരാശിയുടെ പിതാവായ സയ്യിദുനാ ആദം അലൈഹിസ്സലാത്തു വസ്സലാമിനെ ആയിരക്കണക്കായ വർഷങ്ങള് അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദിൽ വീണ് കടന്നിരുന്ന അള്ളാഹുവിന്റെ കൽപ്പനകൾ അംഗീകരിച്ചുകൊണ്ട് ഒരു തെറ്റിലേക്കും ചിന്തിച്ചിട്ടില്ലാത്ത, ഒരു തെറ്റിലേക്കും വഴി നടന്നിട്ടില്ലാത്ത കോടാനക്കോടി മലക്കുകളെ കൊണ്ട് തഅളീമിന്റെ സുജൂദ് ചെയ്യാൻ അള്ളാഹു കാരണമാക്കി കൊണ്ടുവന്നത് സയ്യിദുനാ ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനോട് മലക്കുകൾക്ക് നടത്താൻ പറഞ്ഞ അധ്യാപനമാണ്. മലക്കുകള് സൃഷ്ടിപ്പില് മെറ്റീരിയൽസുകളൊക്കെ വ്യത്യാസമുണ്ട്. കാരണം മനുഷ്യന്റെ സൃഷ്ടിപ്പ് നടത്തിയിരിക്കുന്ന മണ്ണിൽ നിന്നാണ്, മലക്കിനെ സൃഷ്ടിച്ചിരിക്കുന്ന പ്രകാശത്തിൽ നിന്നാണ്. തിളങ്ങുന്ന പ്രകാശത്തിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ട മലക്ക് മണ്ണിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ട ആദമിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ വൈമനസ്യമുണ്ടാകും. പക്ഷേ ആ വൈമനസ്യങ്ങളെ മാറ്റി നിർത്തുവാൻ, ഏത് കുലമഹിമകളെയും മാറ്റി നിർത്തുവാൻ, എത്ര വലിയ തറവാടിത്തം അവകാശപ്പെടുന്നവരായിരുന്നാലും, എത്ര വലിയ ഇബാദത്തിന്റെ പട്ടികകൾ അവകാശപ്പെടുന്നവരായിരുന്നാലും, എത്ര വലിയ സമ്പൽ കൂനകളുടെ ഉടമസ്ഥരാണെന്ന് പറഞ്ഞു പോയിരുന്നാലും, അവരുടെ മുമ്പിലൊക്കെ തല ഉയർത്തി നിൽക്കാൻ അള്ളാഹു കാണിച്ചു തന്ന വഴി അള്ളാഹുവിന്റെ വിജ്ഞാനീയങ്ങളെ പകർന്നു നൽകുക എന്ന് പറയുന്ന അധ്യാപനത്തെയാണ്. അങ്ങനെയാണ് വഅല്ലമ ആദമൽ അസ്മാഅ കുല്ലഹ, എല്ലാ വസ്തുക്കളുടെയും പേരിനെയും ഉപയോഗത്തെയും അള്ളാഹു പഠിപ്പിച്ചു കൊടുത്തു. എന്നിട്ട് മലക്കുകൾക്ക് അത് അധ്യാപനം നടത്താൻ പറഞ്ഞു. ആ അധ്യാപനത്തിലൂടെ കോടാനക്കോടി മലക്കുകളുടെ തഅളീമിന്റെ സുജൂദിന് പാത്രമാവാൻ സയ്യിദുനാ ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തെരഞ്ഞെടുത്തുവെങ്കിൽ, എന്റെ പ്രിയപ്പെട്ടവരെ, ഈ ചരിത്രത്തിന്റെ കൂടെ നമ്മളൊരു മറുപുറം വായിക്കണം. ആദരിക്കാതെ മാറി നിന്നൊരു ഇബ്ലീസുണ്ട്, ശൈത്വാനുണ്ട്. ഖിയാമത്ത് നാൾ വരെ, ഖിയാമത്ത് നാൾ വരെ ലഅനത്ത് ചെയ്തുകൊണ്ട് ശപിക്കപ്പെട്ടവനായി മാറ്റി നിർത്തപ്പെട്ടവനാണ് പിശാച്. ഒറ്റ കാരണയുള്ളൂ, തനിക്ക് അധ്യാപനം നടത്തിയ അധ്യാപകനെ പുച്ഛഭാവത്തോടുകൂടെ അവന്റെ വേഷവിധാനങ്ങളെയും അവന്റെ കുലമഹിമയെയും പറഞ്ഞുകൊണ്ട് മാറി നിന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഖിയാമത്ത് നാൾ വരെ ശപിക്കപ്പെട്ടവനായി മാറിയെങ്കിൽ, എന്റെ പ്രിയപ്പെട്ട ഇക്കാക്കമാരെ, സഹോദരങ്ങളെ, നമ്മൾ ചിന്തിച്ചിട്ടില്ല എങ്കിൽ അപകടം നമ്മളെയും കാത്തിരിക്കുന്നുണ്ട്. നമ്മുടെ മുഅല്ലിമീങ്ങൾ, അള്ളാഹുവിന്റെ ദീന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഉസ്താദന്മാർ, അവർക്ക് വേണ്ട ആദരവും ബഹുമാനവും നമ്മൾ നൽകിയേ പറ്റൂ. അവരാരായിക്കോട്ടെ.
അവരേത് നാട്ടുകാരായിക്കോട്ടെ, ചിലപ്പോൾ നമ്മുടെ ഇടയിലൂടെ ജീവിക്കുന്നവരായിരിക്കും, ചിലപ്പോൾ നമ്മളെപ്പോലെ ഒരേ ബെഞ്ചിലിരുന്ന് പഠിച്ച ക്ലാസ്മേറ്റ്സുകളായിരിക്കും. അതൊന്നും അവിടെ വില പോകില്ല. നമ്മുടെ മക്കളെ പഠിപ്പിക്കുന്ന അധ്യാപകരാണെങ്കിൽ അവരെ മാനിച്ചേ പറ്റൂ, അല്ല എങ്കിൽ ആ ഇൽമു ഉപകാരപ്പെടൂല. അപ്പൊ പല രക്ഷിതാക്കളും പറയുന്നൊരു പരാതി ഉണ്ടല്ലോ, എൻ്റെ കുട്ടി പത്ത് വരെ മദ്രസ പഠിച്ചു, പ്ലസ് ടു വരെ പഠിച്ചു, പക്ഷേ നിസ്കാരമില്ല, ഓത്തുമില്ല, ആ പഠിച്ചതിനനുസരിച്ചൊരു ജീവിതമില്ല. അതിൻ്റെ യാഥാർത്ഥ്യം തിരിച്ചറിയണം നമ്മൾ. രക്ഷിതാക്കളെ, നമ്മൾ പരാതി പറഞ്ഞാൽ മാത്രം പോരാ, ഈ പരാതിക്ക് കാരണമാകുന്ന എന്താണ്, എന്ത് ഹേതുകങ്ങളാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്ന് തിരിച്ചറിയണം. ഒരറബി കവി പറഞ്ഞ പോലെ, ഇന്നൽ മുഅല്ലിമ വത്തബീബ കിലൈഹിമാ ലം യൻഫഅാനി ഇദാ ലം തുക്രമാ എന്ന് പറയുന്നുണ്ട്. രണ്ട് വിഭാഗം ആളുകൾ, ഒരു മുഅല്ലിമും രണ്ടാമത് പറഞ്ഞത് ഡോക്ടറെയാണ്, ഒരു വൈദികൻ. ഈ രണ്ട് പേരെയും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടണമെങ്കിൽ ലം യൻഫഅാനി, ഒരിക്കലും നിങ്ങൾക്ക് ഉപകാരപ്പെടില്ല, ഇദാ ലം തുക്രമ, അവർ രണ്ടുപേരെയും നിങ്ങൾ മാനിച്ചിട്ടില്ല എങ്കിൽ. ഡോക്ടറെ മാനിച്ചിട്ടില്ലെങ്കിൽ ചികിത്സയും ഫലിക്കൂല, മുഅല്ലിമിനെ മാനിച്ചിട്ടില്ലെങ്കിൽ ഇൽമും ഫലിക്കൂല എന്നാണ്. അതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് നമ്മുടെ മക്കളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മുഅല്ലിമീങ്ങളുടെ സ്ഥാനവും മാനവും തിരിച്ചറിഞ്ഞുകൊണ്ട് ആദരണീയമായി കാണാനും ബഹുമാനത്തോടുകൂടെ പെരുമാറാനും നമ്മൾ മനസ്സ് കാണിച്ചേ പറ്റൂ. എന്നാലേ നമ്മുടെ മക്കൾക്ക് ആ ഇൽമു ഉപകാരപ്പെടുള്ളൂ. എന്തേ നമുക്ക് ഇത്ര മടി വന്നത്? എന്തേ നമുക്കിത്ര? നമ്മൾ പറയും, നമ്മൾ കൊടുക്കുന്ന തിന്ന നമ്മൾ തിന്നാൻ കൊടുത്തിട്ട് അഞ്ചു നേരം ഭക്ഷണം കഴിക്കുന്നവർ അല്ലെങ്കിൽ മൂന്ന് നേരം ഭക്ഷണം കഴിക്കുന്നവരാണ് അവര്. നമ്മളെ പോക്കറ്റിൽ നിന്നെടുത്ത് കാശ് കൊടുത്തിട്ടാണ് നമ്മൾ പഠിപ്പിക്കുന്നത്, നമ്മളെ വീട്ടിൽ നിന്നുണ്ടാക്കിയ ഭക്ഷണം കൊടുത്തിട്ടാണ് അവര് ചെലവ് നടത്തുന്നത്. ഇതൊക്കെ പറയുമ്പോഴും നമ്മൾ ആലോചിക്കുക, നമ്മുടെ മക്കളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അധ്യാപകരെ വേണ്ടതുപോലെ മാനിച്ചില്ല എങ്കിൽ നമ്മുടെ മക്കൾ വഴികേടിത്തരത്തിലാവും, ഉപകാരപ്പെടില്ല. അതിന് മുഅല്ലിമിനെ പഴിചാരിയിട്ട് കാര്യമില്ല, അതിൻ്റെ ഉത്തരവാദിത്വം നമ്മൾ തന്നെ ഏറ്റെടുക്കേണ്ടി വരും. അതാണ് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, നിങ്ങൾ ഒന്നെങ്കിൽ മുഅല്ലിമാവണം, നിങ്ങൾ ഒന്നെങ്കിൽ ഒരു ആലിമാവണം.
കുൻ ആലിമൻ, നീ ആലിമാവണം. നിനക്ക് പറ്റുമെങ്കിൽ അള്ളാന്റെ ദീന് പക്വമായി പഠിച്ചൊരാലിമായി മാറണം നീ. അതിനും നിനക്ക് പറ്റൂലേ, ഒരു മുതഅല്ലിമെങ്കിലും ആകണം, പഠിക്കുന്നൊരു പഠിതാവെങ്കിലും ആവണം നീ. അതിനും നിനക്ക് പറ്റൂലേ, നീ ഒരു നാസിറൻ, ആ മുഅല്ലിമിന്റെ ഒരു സഹായിയായി മാറണം നീ. ജീവിതത്തിൽ അവന്റെ കൈത്താങ്ങായി മാറാൻ കഴിയണം നിനക്ക്. അതുമല്ല, നിനക്ക് സാമ്പത്തികമായോ ശാരീരികമായോ ആ മുഅല്ലിമിനെ സഹായിക്കാൻ നിന്നെ കൊണ്ട് സാധ്യമാവുന്നില്ല, നിനക്ക് ഇൽമ പഠിക്കാനുള്ളൊരു സാഹചര്യമില്ല, നീ പഠിച്ചിട്ട് വളരാനുള്ളൊരു ആലിമാകാനുള്ള സാഹചര്യം നഷ്ടപ്പെട്ടു പോയെങ്കിൽ മുഹിബ്ബൻ, അവനെ സ്നേഹിക്കുന്നൊരു സ്നേഹത്തിന്റെ പാത്രമാവണം നീ. ആ മുഅല്ലിമിനെ നെഞ്ചോട് ചേർത്ത് വെക്കുന്ന, ആ മുഅല്ലിമിനെ വാത്സല്യത്തോടെ അനുകമ്പയോടുകൂടെ സ്നേഹത്തോടുകൂടെ ചേർത്ത് പിടിക്കുന്നവനാവണം നീ. അവനോടൊരു നല്ല വാക്ക് പറയാൻ, അവരോടൊരു പുഞ്ചിരി നൽകാൻ, അവരോട് നിഷ്കളങ്കമായി ഒന്ന് ഇടപഴകാനെങ്കിലും നീ മനസ്സ് കാണിക്കണം. എന്നിട്ട് റസൂലുള്ള പറഞ്ഞു, വലാ തകുൻ ഖാമിസ, അഞ്ചാമത്തെ ഒരുത്തൻ നീ ആവണ്ട. എന്തേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞതാ, ഉദവിസ്ഥാന്റെ സ്വന്തം വകയല്ലത്. ഒന്നെങ്കിൽ ആലിമാവണം, അല്ലെങ്കിൽ മുത്തഅല്ലിമാവണം, അല്ലെങ്കിൽ അവന്റെ സഹായിയാവണം, അല്ലെങ്കിൽ അവന്റെ സ്നേഹിതനാവണം. ഇതിനൊന്നും പറ്റൂലെങ്കിൽ അഞ്ചാമത്തെ വിഭാഗം നീ ആവല്ല. കാരണം ആ അഞ്ചാമത്തെ വിഭാഗത്തിന്റെ ഇരിപ്പിടം ഫീനാരി ജഹന്നം, നരകത്തിലാണെന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, തിരിച്ചറിയണം നമ്മുടെ മുഅല്ലിമീങ്ങളെ. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, വമൻ അഹ്സന ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നവനേക്കാൾ നല്ല വാക്ക് പറയുന്നവർ ലോകത്താരാണുള്ളത്? അള്ളാഹുവിനെ പരിചയപ്പെടുത്തുന്ന, അള്ളാഹിന്റെ ഹബീബിനെ പരിചയപ്പെടുത്തുന്ന, വിശുദ്ധ ഖുർആനെ പരിചയപ്പെടുത്തുന്ന, തിരുസുന്നത്തിനെ പരിചയപ്പെടുത്തുന്ന അള്ളാഹുവിന്റെ ദീനിന്റെ വിജ്ഞാനീയങ്ങളെ ലോകത്തിന്റെ മുമ്പിലേക്ക് ഒരു കാതുകളിൽ നിന്ന് മാറുകാതുകളിലേക്ക് പകർന്നു നൽകിക്കൊണ്ടിരിക്കുന്ന മുഅല്ലിമിനേക്കാൾ സുന്ദരമായ സംസാരിക്കുന്ന ലോകത്ത് വേറെ ആരുണ്ട് എന്ന് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ചോദിക്കുകയാണ്. അതിനേക്കാൾ വലിയൊരു സംസാരം വേറെ ഒരാൾക്കും പറയാൻ പറ്റൂല. നമുക്ക് പറ്റിയ കുഴപ്പമെന്താ? നമ്മളെപ്പോഴും നോക്കിയാലും എന്തെങ്കിലും ഫിത്നയും ഫസാദും പ്രശ്നവും പ്രയാസവും ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. ഉള്ളതുമില്ലാത്തതുമായ കാരണങ്ങളും കുഞ്ഞായങ്ങളും അവനവന്റെ വ്യക്തി താല്പര്യങ്ങൾക്ക് മുഅല്ലിമിനെ ചവിട്ടി മതിക്കുന്ന സ്വഭാവമുണ്ടെങ്കിൽ എഴുതി വെച്ചോളൂ, അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞ പോലെ അവമതിക്കുന്നവനെ, ചവിട്ടി താഴ്ത്തുന്നവനെ, ചവിട്ടാൻ കാലോങ്ങുന്നവനെ പിശാചിന്റെ കൂട്ടത്തിലാണ് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് എണ്ണിയത്. അവൻ നരകത്തിലാണെന്ന് വിശുദ്ധ ഖുർആനാണ് പഠിപ്പിച്ചു തരുന്നത്.
വേണ്ടാത്തരത്തിലേക്ക് പോകരുത്. അതുകൊണ്ടാണ് മഹത്തുക്കള്, മുൻകഴിഞ്ഞ മഹാത്മാക്കള് പറഞ്ഞത്, വമൻ അല്ലമനി ഹർഫ, എനിക്കൊരാള് അലിഫ് എന്ന് പഠിപ്പിച്ചു തന്നിട്ടുണ്ടെങ്കിൽ, ഒരു അധ്യാപകൻ എനിക്കൊരു ഹറഫ് പഠിപ്പിച്ചു തന്നിട്ടുണ്ടെങ്കിൽ, സിറുത്തു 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 ലഹു അബ്ദ, ഞാൻ അവന് അടിമയെ പോലെയാകും. ഞാൻ അവന്റെ മുമ്പിൽ അവൻ എന്തു പറഞ്ഞാലും അള്ളാഹുവിന് നിരക്കാത്ത, അള്ളാഹുവിന്റെ നിയമങ്ങൾക്ക് വിരുദ്ധമല്ലാത്ത ഏത് കൽപ്പനയെയും ശിരസ വഹിച്ചുകൊണ്ട് അവന്റെ മുമ്പിൽ ഒരു അടിമയെ പോലെ ഞാൻ നിൽക്കുമെന്ന് മഹത്തുക്കൾ പറഞ്ഞു പോയത് വെറുതെയല്ല. ആ ഇൽമു ഉപകാരപ്പെടാനാണ്. നമുക്ക് നമ്മുടെ ഇൽമു ഉപകാരപ്പെടാതെ പോകുന്നതിന്റെ കാരണവും അതാണ്. നമ്മളെപ്പോഴും ചവിട്ടാൻ നോക്കുകയാണ്. നമ്മുടെ അധികാരത്തിന്റെ ബലം കൊണ്ട്, അല്ലെങ്കിൽ സമ്പത്തിന്റെ ബലം കൊണ്ട്, അല്ലെങ്കിൽ കായിക ബലം കൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ പ്രശസ്തിയുടെ, അല്ലെങ്കിൽ നമ്മുടെ വായിലാവിന്റെ ബലം കൊണ്ട് നമ്മൾ ചവിട്ടാൻ നോക്കുകയാണ്. അവിടെയാണ് നമ്മുടെ പരാജയത്തിന്റെ തുടക്കം. നഊദു ബില്ലാഹ്, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് മുഅല്ലിമിനെ മാനിക്കാൻ പഠിക്കുക. എന്നാൽ നമ്മുടെ സമുദായം നന്മയിലേക്ക് വരും. അതാണ് വരാനുള്ള വഴി. നമ്മൾ ദീന് പഠിക്കുന്നത് അവിടെ നിന്നാണെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ അവിടുന്ന് ദീന് പഠിക്കരുത്. ദീന് പഠിക്കുന്നത് അവിടെ നിന്നാണെങ്കിൽ ആ ഉടമസ്ഥരെ നമ്മൾ മാനിച്ചേ പറ്റൂ. അവരെ മാനിക്കാനും അവർക്ക് വേണ്ട ഒരുപാട് വന്യവയോധികരായ ഉസ്താദന്മാർ, നമ്മളുടെ തലമുറകൾക്ക് ഇൽമ പകർന്നു കൊടുത്ത പലരും ഇന്ന് വീടിന്റെ മൂലയിൽ നിരാലംബരായി വളരെ സൂക്ഷിച്ചുകൊണ്ട് രോഗികളായി കിടക്കുന്നവരുണ്ട്. അവരെ നമുക്ക് സഹായിക്കാൻ കഴിയണം, അവരുടെ കൂടെ നിൽക്കാൻ കഴിയണം. അതിനുവേണ്ടിയാണ് മുഅല്ലിം ഡേ ആചരിക്കുന്നത്. അതിൻ്റെ പ്രവർത്തനങ്ങളുമായി ഇൻഷാ അല്ലാഹ് വേണ്ടപ്പെട്ടവരെ നിങ്ങളെ സമീപിക്കുമ്പോൾ വേണ്ടതുപോലെ അതിനെ എല്ലാ നിലയിലും സപ്പോർട്ട് ചെയ്ത് അതിനെ കൂടെ നിന്നുകൊണ്ട് ആ സംരംഭത്തെ വിജയിപ്പിച്ചെടുക്കാനും അതിലേറെ ജീവിതത്തിൽ ചേർത്ത് നിർത്താനും നമ്മൾ പരിശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ സ്വീകരിക്കട്ടെ. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ സ്വീകരിക്കട്ടെ.